നമസ്കാരം. രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം ബാലൻസ് വന്ന എണ്ണ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. എല്ലാവരും നിരന്തരമായിട്ട് കമന്റ് എഴുതി ചോദിക്കുന്നതാണ്, രാവിലെ വിളക്ക് കൊളുത്തിയതിനു ശേഷം ബാലൻസ് വന്ന എണ്ണ കൊണ്ട് വൈകിട്ട് നിലവിളക്ക് കൊളുത്താമോ എന്ന്. എന്നാൽ കേട്ടോളൂ, ഒരിക്കലും രാവിലെ എന്നല്ല, ഒരു പ്രാവശ്യം നമ്മൾ കൊളുത്തിയ നിലവിളക്കിലെ എണ്ണ പിന്നീട് നിലവിളക്ക് കൊളുത്താൻ എടുക്കാൻ പാടില്ല. ബാലൻസ് വന്ന എണ്ണ നിങ്ങൾക്ക് കുപ്പിയിലേക്ക് ഒരു കുപ്പിയെടുത്ത് അതിലേക്ക് ഊറ്റി വെച്ച് കഴിഞ്ഞാൽ തൃക്കാർത്തിക അതുപോലെയുള്ള ചിരാത് കത്തിക്കുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ മുൻഭാഗം ഒഴിവാക്കി നമുക്ക് ചിരാതിൽ ഈ എണ്ണ ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെ എടുക്കാൻ നമുക്ക് ഈ എണ്ണ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ദീപം തെളിയിക്കാൻ നമുക്ക് ഈ എണ്ണ ഉപകരിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇത്രയും ദൈവ ചൈതന്യമുള്ള ദേവചൈതന്യമുള്ള നിലവിളക്കിൽ ഒരിക്കലും ഇത് അരുത്.